Nisha'sLifeStyle-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് നമ്മുടെ മണ്ഡല പൂജയാണ്. മണ്ഡല പൂജയെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് നമ്മുടെ അമ്മമാർക്കും ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും എല്ലാവർക്കും അറിയാം, ആൻറ്റിമാർക്കും എല്ലാം. പക്ഷെ ഇന്ന് കാർത്തിക മാസം തൊട്ട് മാർഗഴി മാസം, അപ്പം 41 ദിവസമാണ് ഈ മണ്ഡല പൂജയുടെ കണക്ക് ആണ് നടത്തുന്നത്. അത്ര വ്രതശുദ്ധിയോടെയും ഭക്തിയോടെയും ഇരിക്കുന്ന മാസമാണ് നമ്മുടെ ഈ വൃശ്ചിക മാസം. അതായത് നമ്മൾ അയ്യപ്പനായാലും മാലയിട്ട് ഇപ്പം എല്ലാ മാസത്തിലും അയ്യപ്പ സന്നിധിയിലേക്ക് പോകുന്നുണ്ട്. എന്നാലും വൃശ്ചികം തൊട്ട് ധനു ഈ മണ്ഡലകാലം അത്രയും 41 ദിവസവും അത്ര പ്രാധാന്യമുള്ള ഒരു മാസമാണ്. അതാണ് ഈ മണ്ഡല പൂജ എന്ന് നമ്മൾ ക്ഷേത്രങ്ങളിലും ചിറപ്പുത്സവം നടത്തുന്നുണ്ട്. അത് തുടങ്ങുന്നത് വൃശ്ചികം 1 തൊട്ട് ഈ 41 ദിവസം അവസാനിക്കുമ്പോഴാണ് ഈ മണ്ഡല പൂജ ദിവസമെന്ന് അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഈ 41 ദിവസം പൂർത്തിയാകുന്നതിനെയാണ് മണ്ഡല പൂജ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വീടിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ പുറത്ത് രണ്ട് ചിരാത് മൺവിളക്ക് കത്തിച്ച് വെക്കും. അത് നമ്മൾ കാർത്തിക ദീപം വെക്കും പോലെ ഈ വൃശ്ചികം 1 തൊട്ട് നമ്മുടെ എല്ലാ ദിവസവും സന്ധ്യയ്ക്കും അതിൻ്റെ സൈഡിലോ പുറത്തോ എവിടെയെങ്കിലും രണ്ട് മൺവിളക്ക് വയ്ക്കും. ആ വിളക്ക് ഈ മണ്ഡല പൂജയിൽ പൂജ തീരുന്നു. ഈ ഇന്നത്തെ ജനറേഷനിലെ കൊച്ചനുജന്മാർക്കും അനുജത്തിമാർക്കൊന്നും അറിയില്ല മണ്ഡല പൂജ എന്താണെന്ന്. മണ്ഡല പൂജ എന്ന് അവർക്കറിയാം, അയ്യപ്പൻ സന്നിധിയിൽ പോകുന്നതറിയാം, വ്രതശുദ്ധിയോടെ ഇരിക്കണമെന്നറിയാം. മണ്ഡല പൂജ എന്താണെന്നുള്ള കാര്യം അവർക്കറിയില്ല. അവരിലോട്ട് അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. കൂടുതലായിട്ടുള്ള വിശേഷം കാണപ്പെടുന്നത് അതായത് നമ്മുടെ ശബരിമലയിൽ നമ്മുടെ ശ്രീ അയ്യപ്പ സ്വാമിക്ക് വന്ന തങ്ക ഇങ്കി എന്ന് പറഞ്ഞിട്ട് ചാത്തുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് ഈ മണ്ഡലപൂജ. അയ്യപ്പന്മാര് കെട്ടും കെട്ടി ശരണവിളി നാദത്തോടെ ശ്രീ സ്വാമി ശബരിനാഥനായ അയ്യനെ കാണാൻ പുറപ്പെടുന്നുണ്ട്. ആ കാഴ്ച കൂടെ ഞാനിന്ന് ഇതിലോട്ട് അപ്ലോഡ് ചെയ്യാം.
ഇത് നില്ല്. ഇപ്പെടുത്തില്ല.
ശരണയ്യപ്പ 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 ശരണയ്യപ്പ
അതിനെടുട്ടാ കത്തിക്കേണ്ട ആവശ്യമില്ല.
സ്വാമിയേ ഹരിഹരസുതനെ സ്വാമിയേ വില്ലാളി വീരനെ സ്വാമിയേ വീരമണികണ്ഠനെ സ്വാമിയേ ഭൂലോകനാഥനെ സ്വാമിയേ ഭൂമിപ്രഞ്ജനെ സ്വാമിയേ മണികണ്ഠ സ്വാമിയേ സ്വാമിയേ പമ്പാതീർത്ഥമേ സ്വാമിയേ ഒന്ന് 18-ാം പടിനാഥനെ സ്വാമിയേ സ്വാമിയേ കോതേശ്വരത്ത് വാഴും മഹാദേവനെ സ്വാമിയേ ഒന്ന് 18-ാം പടിനാഥനെ സ്വാമിയേ ഹരിഹരസുതനെ സ്വാമിയേ വില്ലാളി വീരനെ സ്വാമിയേ വീരമണികണ്ഠനെ സ്വാമിയേ സ്വാമിയേ ഒന്ന് 18-ാം പടിനാഥനെ സ്വാമിയേ സ്വാമിയേ ഹരിഹരസുതനെ സ്വാമിയേ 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 ഹരിഹര സ്വാനന്ദ സ്വാമിയേ വീരമണികണ്ഠനെ സ്വാമിയേ ഭൂലോകനാഥനെ.
സ്വാമിയേ, എൻ ഗുരുനാഥനെ, അമ്പല ദൈവമേ, ഐശ്വര്യമൂർത്തിയെ, ആപൽ ബാന്ധവനെ, അന്നദാന പ്രഭുവേ.
ശരണയ്യപ്പ.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയപ്പ.
അയ്യപ്പ.
സ്വാമിയപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
ചെങ്കളപ്പ.
അയ്യപ്പ.
ചെങ്കളപ്പ.
അയ്യപ്പ.
ഏഴയപ്പ.
അയ്യപ്പ.
ഏഴയപ്പ.
അയ്യപ്പ.
കപാലപ്പ.
അയ്യപ്പ.
എങ്കുനാഥ.
അയ്യപ്പ.
എങ്കുനാഥ.
അയ്യപ്പ.
അപ്പ പ്രിയ.
അയ്യപ്പ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ. അയ്യപ്പോ.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയപ്പ.
അയ്യപ്പ.
സ്വാമിയപ്പ.
അയ്യപ്പ.
ശരണമപ്പ.
അയ്യപ്പ.
അപ്പ.
അയ്യപ്പ.
എങ്ങളപ്പ.
അയ്യപ്പ.
എങ്ങളപ്പ.
അയ്യപ്പ.
ഏഴയപ്പ.
അയ്യപ്പ.
ഏഴയപ്പ.
അയ്യപ്പ.
കാപ്പാട്ടപ്പ.
അയ്യപ്പ.
എങ്കുരുനാഥ.
അയ്യപ്പ.
എങ്കുരുനാഥ.
അയ്യപ്പ.
അപ്പ പ്രിയ.
അയ്യപ്പ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
നെയ്യഭിഷേകം.
സ്വാമിക്കേ.
നെയ്യഭിഷേകം.
സ്വാമിക്കേ.
പാലഭിഷേകം.
സ്വാമിക്കേ.
പാലഭിഷേകം.
സ്വാമിക്കേ.
തേനഭിഷേകം.
സ്വാമിക്കേ.
തേനഭിഷേകം.
സ്വാമിക്കേ.
നിത്യം.
അയ്യപ്പോ. സ്വാമിയേ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ആലെന്ന ഓപ്ഷനിലേക്ക് പ്രസ് ചെയ്യുക. Okay, thank you, bye bye.